ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അപമാനിച്ച കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും B J P R S S Dalit പീഡനം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സി പി ഐ മുണ്ടക്കയം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. പാർട്ടി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ശുഭേഷ് സുധാകരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഒ പി എസ് സലാം ഉദ്ഘാടനം നിർവഹിച്ചു. V J Kuriakose, K T Pramod, T K Sivan, T Prasad, V P Sugunan, Dileesh Divakaran, K B Rajan, C K Hamsa, C K Mohanan തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് K P Murali, Abdul Haris, Appukuttan, T R Rajesh, K C Suresh, Sindhu Murali, Jasmi Murali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mundakayam.